ഈ ചിത്രങ്ങൾ കണ്ടാൽ ഇത് രാധിക തിലക് അല്ല എന്ന് ആരും പറയില്ല. രാധിക തിലക് പുനർജനിച്ച പോലെയാണ് നമുക്ക് ഈ ചിത്രങ്ങൾ കണ്ടാൽ തോന്നുന്നതും. മലയാളികൾക്ക് നഷ്ടമായ, എന്നാൽ മലയാളികൾക്ക് എന്നും പ്രിയങ്കരിയായിരുന്ന ഗായിക രാധിക തിലകിന്റെ മകൾ ദേവികയുടെ വിവാഹത്തിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് വിവാഹം നടന്നത്. ആചാരപ്രകാരമാണ് ഓരോ ചടങ്ങുകളും നടന്നത്. ഗായിക സുജാതയും കുടുംബവുമാണ് ഈ വിവാഹത്തിന് എല്ലാം മുന്നിൽ നിന്നതും. അമ്മയുടെ സ്ഥാനത്ത് നിന്ന് സുജാത തന്നെയാണ് ദേവികയുടെ വിവാഹം നടത്തിയതും. 45-ാം വയസ്സിൽ ജീവിതത്തോട് വിട പറഞ്ഞ ഗായികയാണ് രാധിക തിലക്. പലപ്പോഴും രാധിക തിലകിനെ പറ്റി നമ്മൾ വീണ്ടും വീണ്ടും ഓർക്കുന്നത് പല ഷോകളിലും സുജാതയോ കെ എസ് ചിത്രയോ ഒക്കെ രാധിക തിലകിനെ പറ്റി കണ്ണു നിറഞ്ഞ് പറയുമ്പോഴായിരിക്കും. നിരവധി ഗായകർക്ക് സുപരിചിതയായ പ്രിയങ്കരിയായ ഒരു പെൺകുട്ടി കൂടിയായിരുന്നു രാധിക തിലക്. എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാൾ കൂടിയായിരുന്നു. സുജാത മോഹന്റെ അനിയത്തി എന്ന് മാത്രമല്ല, ഉറ്റ കൂട്ടുകാരിയും ബന്ധുവും ഒക്കെയായിരുന്നു രാധിക തിലക്. എന്താണ് രാധിക തിലകിന് സംഭവിച്ചത് എന്നതാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത്. 2015 സെപ്റ്റംബർ 20-നായിരുന്നു കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മലയാളികളുടെ പ്രിയ ഗായിക രാധിക തിലക് അന്തരിച്ചത്. 70-ൽ അധികം ചലച്ചിത്ര ഗാനങ്ങൾ രാധിക ആലപിച്ചിട്ടുണ്ട്. രോഗമെത്തിയതോടെ സംഗീതരംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു രാധിക. അർബുദമായിരുന്നു രാധികയെ ബാധിച്ച ആ രോഗം. മെക്കാനിക്കൽ എഞ്ചിനീയറായ സുരേഷ് കൃഷ്ണനാണ് രാധികയുടെ ഭർത്താവ്. ദേവികയാണ് മകൾ. അമ്മയുടെ ഓർമ്മകളിലാണ് ഇന്നും ആ അച്ഛനും മകളും ജീവിക്കുന്നത്. എഴുന്നേറ്റ് നടക്കാനൊന്നും കഴിഞ്ഞില്ലെങ്കിലും ഇരുന്നാണെങ്കിലും തൻ്റെ അമ്മ തൻ്റെ കൂടെ ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു എന്നാണ് പലപ്പോഴും ദേവിക പറഞ്ഞിട്ടുള്ളത്. ഒരിക്കൽ പോലും മരണത്തെപ്പറ്റി രാധിക പറഞ്ഞിരുന്നില്ല. ഒരു കടവും ബാക്കി വയ്ക്കാതെയാണ് രാധിക പോയത് എന്നും മകൾ ദേവിക പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇടപ്പള്ളി ഗണപതി ക്ഷേത്രത്തിൽ അപ്പം വഴിപാട് നേരണമെന്ന് രാധിക ഭർത്താവിനോട് പറഞ്ഞേൽപ്പിച്ചിരുന്നു. നേർന്ന് 6 മാസങ്ങൾ കഴിഞ്ഞ് രാധിക മരിച്ച ദിവസമാണ് അതിന് ഡേറ്റ് കിട്ടിയത്. ഞായറാഴ്ച വഴിപാട് വാങ്ങാൻ ദേവികയും അച്ഛനും കൂടി അമ്പലത്തിൽ പോകണമെന്ന് കരുതി ഇരിക്കുമ്പോഴാണ് രാധികയ്ക്ക് വയ്യാതാകുന്നത്. പിന്നീട് നിർത്താതെ രാധിക ഉറക്കെ നാമം ജപിച്ചു. ഓർമ്മ മുഴുവൻ പോകാത്തതിനാൽ ദേവിക അടുത്ത് ചെന്ന് വിളിക്കുമ്പോൾ അമ്മു എന്ന് രാധിക തിരിച്ചും വിളിച്ചിരുന്നു. നാമജപത്തിനിടയിലും മകളെയും ഭർത്താവിനെയും കാത്തോളണേ എന്നാണ് ഗുരുവായൂരപ്പനോട് രാധിക പ്രാർത്ഥിച്ചിരുന്നത്. കരയുന്ന പാട്ടുപോലെയായിരുന്നു രാധികയുടെ പ്രാർത്ഥന. സ്ഥിതി മോശമാണെന്ന് തോന്നിയപ്പോൾ അമ്പലത്തിൽ പോയി വഴിപാട് വാങ്ങാൻ ബന്ധുവിനെ ഏൽപ്പിച്ചു. 8 മണിക്കാണ് അപ്പം വഴിപാട് വാങ്ങാനുള്ള സമയം രസീതിൽ എഴുതിയിരിക്കുന്നത്. 8 മണിക്ക് അപ്പം വാങ്ങിയെന്ന് പറഞ്ഞവർ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ അമ്മയും കൊണ്ട് ആശുപത്രിയിലായിരുന്നു. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നു. പിന്നീട് അച്ഛൻ കരയുന്നതായിട്ടും ദേവികയ്ക്ക് തോന്നി. പെട്ടെന്ന് ഇരുട്ട് വന്ന് വിഴുങ്ങും പോലെയായിരുന്നു ആ അനുഭവം. രാധിക എന്നും പറഞ്ഞൊരു വാചകമുണ്ട്, നമ്മുടെ ദുഃഖങ്ങൾ നമ്മുടേത് മാത്രമായിരിക്കണം, അതുമൂലം മറ്റൊരാൾ വിഷമിക്കേണ്ടി വരരുത് എന്നാണ് തൻ്റെ മകൾ ദേവികയോട് എന്നും രാധിക പറഞ്ഞിട്ടുള്ളത്.